Hi friends, welcome to my YouTube channel. ഇന്ന് തഞ്ചാവൂരുള്ള ഒരു ബിഗ് ടെമ്പിൾ ഉണ്ടല്ലോ, തഞ്ചാവൂരത്തെ ബൃഹദേശ്വര ടെമ്പിൾ എന്ന് പറയുന്ന ആ ടെമ്പിൾ അമ്പലം കാണാൻ പോവുകയാണ്. നേരത്തെ ഒന്ന് പോയിട്ടുണ്ട് അവിടെ, അതൊത്തിരി വർഷം മുമ്പാ. അപ്പൊ ഒന്നും നമുക്ക് അത്രയൊന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പൊ എല്ലാവരും പറഞ്ഞുള്ളൊരു അറിവും നല്ലൊരു പ്രശസ്തമായ ഒരു അമ്പലമാണെന്ന് മനസ്സിലായി. അപ്പൊ അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയേക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ കുറേ ഭാഗങ്ങളും പോകുന്ന വഴികളൊക്കെ ഒന്ന് കാണിക്കാമേ. ഒത്തിരി നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം വലിയൊരു അമ്പലമാണ്. ഒത്തിരി ഒരു പടിപ്പുര കഴിഞ്ഞു അടുത്ത പടിപ്പുര, അങ്ങനെ രണ്ട് മൂന്ന് പടിപ്പുര കഴിഞ്ഞാണ് ഈ അമ്പലം. അമ്പലത്തിന്റെ അകത്തോട്ട് നമുക്ക് ക്യാമറ ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമുക്കല്ലാതെ ഈ പടിപ്പുരകൾ ഇങ്ങനെ ഓരോന്നുണ്ടല്ലോ, ഓരോ കെട്ട് കെട്ടായിട്ട് എല്ലാം കൊത്തുപണികളാണ്. ആ കൊത്തുപണികൾ തന്നെ നല്ല അടിപൊളി പണികളാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ് പണിതാന്ന് വിചാരിക്കണം. പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാൻ. അങ്ങ് നമുക്ക് ഒത്തിരി കണ്ടിങ്ങനെ നടക്കാനുണ്ട്. ശരിക്കും ഒന്നൊരു നമുക്ക് കാണാനുള്ള ഒരു അമ്പലം തന്നെ ഇത്, കണ്ടിരിക്കേണ്ട തന്നെ. കാരണം അതിന്റെ ഗോപുരം നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ അകത്തെ വരെ കാണാം. പക്ഷെ അകത്തെ വിഗ്രഹം അങ്ങനെയുള്ളൊന്നും കാണാൻ പറ്റത്തില്ല. എന്നാലും ആ ഒരു കവാടം ഉണ്ടല്ലോ അതുവരെ ഇങ്ങനെ കാണാം നമുക്ക്. പക്ഷെ ഒരു കുറച്ചിട വരെയേ നമുക്ക് ക്യാമറ ഒക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ക്യാമറ പറ്റത്തില്ല. പിന്നെ പോ ഒരേ ഒരേ കവാടം കഴിയുമ്പോഴും കുറച്ച് ചെടികളും കുറച്ച് ഇങ്ങനെ പച്ചയൊക്കെ വിരിച്ച് പച്ച പരവതാനി പോലെ കുറെ ലോണൊക്കെ പിടിപ്പിച്ചേക്കണം, അതൊക്കെ ഉണ്ട്. അത് നല്ല രസമാണ് കേട്ടോ, അത് നല്ല ഭംഗിയാണ് കാണാനുമായിട്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരേ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് അത് പോകേണ്ടത് അങ്ങനെ കാണാനായിട്ട്. പിന്നെ ഒത്തിരി മതിൽക്കെട്ടൊക്കെ എല്ലാം കൊത്തുപണികളാണ്. അതിന് അതാണ് കണ്ടിരിക്കേണ്ടത് തന്നെ ഒന്ന്. നല്ല ഭംഗിയുണ്ട്. നമ്മൾ കണ്ടാലും കണ്ടാലും പിന്നെ അത് കാണാൻ തോന്നും കേട്ടോ. ഒരു ഐശ്വര്യമുള്ളൊരു അമ്പലമാണ്, നല്ല വലിയൊരു അമ്പലവുമാണ്. അപ്പൊ നമുക്ക് ചെരുപ്പാണെങ്കിൽ ചെരുപ്പ് നമ്മൾ സൂക്ഷിക്കാൻ അവിടെ ഒരു സ്ഥലമുണ്ട്. അപ്പൊ അവിടെ കൊണ്ടുപോയി ചെരുപ്പ് അവരൊരു സഞ്ചി, ചാക്ക് സഞ്ചി തരും. അതിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ആ ചെരുപ്പും എടുത്തുകൊണ്ട് വരാം. ചെരുപ്പ് അകത്തോട്ട് കയറ്റാൻ പറ്റില്ല, അവിടം വരെ ചെരുപ്പ് പറ്റത്തുള്ളൂ. അപ്പൊ ചെരുപ്പ് വെക്കാൻ പോകുന്ന സ്ഥലത്ത് കുറെ പാവകൾ, നമ്മുടെ ഈ തഞ്ചാവൂർ ബൊമ്മയുണ്ടല്ലോ, അതെല്ലാം വിൽപ്പനയ്ക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ഞങ്ങൾ കണ്ട് അങ്ങോട്ട് പോയപ്പോ എല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് പോന്നു. പിന്നെ ചെരുപ്പ് തിരിച്ചെടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ ഈ പാവ ഞാനും വാങ്ങിച്ചു. കാണുമ്പോൾ നല്ല രസമാണ് നമുക്കിതൊക്കെ കാണുമ്പോൾ. പിന്നെ അവിടെ ഈ പിള്ളേരുടെ കുറച്ച് ടോയ്സ്, അങ്ങനെ കൊച്ചു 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 സാധനങ്ങൾ, ഒത്തിരി വലിയ ഇതല്ല, കുറെ കൊച്ചു കൊച്ചു സാധനങ്ങളും കുഞ്ഞുങ്ങൾക്ക് ഈ കിലുക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്ന സംഭവങ്ങൾ അത് ഇതൊക്കെ ഉണ്ട്. അത്യാവശ്യം കുറച്ച് കുറച്ച് സാധനങ്ങൾ പിള്ളേർക്കുള്ള. അപ്പൊ അതൊക്കെ കാണാനൊരു ഭംഗിയുണ്ട്. പിന്നെ ഈ തഞ്ചാവൂർ ബൊമ്മ നമുക്ക് എപ്പോഴും കണ്ടാലും രസമല്ലേ, ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കുമല്ലോ, അതൊരു ഭംഗി. ഇത് പക്ഷെ പ്ലാസ്റ്റിക് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇതിന് വലിയ വിലയില്ലായിരുന്നു, പ്ലാസ്റ്റിക്കിന്റെ ആയിരുന്നു ഈ കടയിൽ. വേറെ ഞങ്ങൾ കണ്ട കടകളിലൊക്കെ കുറച്ചുകൂടി നല്ല ടൈപ്പ് ഉണ്ടായിരുന്നു. ഇത് എല്ലാം വില കുറഞ്ഞ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതെല്ലാം കണ്ടിട്ട് പോയി തിരിച്ചു വന്നപ്പോൾ പിന്നെ അത് ചെരുപ്പ് എടുക്കാൻ വന്നപ്പോൾ പിന്നെ അത് വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് അമ്പലത്തിലേക്ക് കുറേ പിന്നെ അടുത്ത കവാടവും കൂടെ ഉണ്ട്. അതും കഴിഞ്ഞിട്ടേ ഇത് കാണാൻ പറ്റുള്ളൂ. പിന്നെ വലിയ വലിയ വിഗ്രഹം കേട്ടോ ഈ അമ്പലത്തിലെ വിഗ്രഹം തന്നെ വലുതാണ്. ശിവലിംഗം ഭയങ്കര വലുതാ. പിന്നെ അതുപോലെ തന്നെ നന്ദിയുടെ ഒരു ഇതുണ്ട്, അതും ഭയങ്കര വലിയൊരു ഇതാ, അതും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം കണ്ട് ഞങ്ങൾ അകത്തോട്ട് പോവുകയാണ്. ഇനി ഇനി നമുക്കൊന്ന് കാണാമേ. അമ്പലത്തിൽ തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ പ്രസാദം കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ അവിടുത്തെ എന്ത് പുളിയോദരാന്നോ അങ്ങനെ പുളിസാദവും പിന്നെ നമ്മുടെ ത്രിമധുരവും തരുന്നുണ്ടായിരുന്നു. അപ്പൊ അതും അവിടെ നിന്ന് സൈഡിൽ നിന്ന് കിട്ടി. പക്ഷെ ത്രിമധുരം തീരാറായായിരുന്നു. പക്ഷെ കുറച്ചെന്നാലും നമുക്ക് വഴിപാടല്ലേ, അത് കുറച്ചായാലും ഒരു തുള്ളി ആയാലും വഴിപാട് കിട്ടുന്നത് നല്ലതല്ലേ. അപ്പൊ അതും വാങ്ങി അങ്ങനെ അവിടെ അവിടെ കുറച്ച് ക്യൂ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നാലും വലിയ തിരക്കില്ലാതെ നമ്മൾ അതും വാങ്ങി ഇറങ്ങി അത് കഴിച്ചു നോക്കി. നല്ലതായിരുന്നു, അമ്പലത്തിലെ പ്രസാദമല്ലേ. അപ്പൊ അതും കഴിച്ച് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. നല്ല വെയിൽ, വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോരാ, ഭയങ്കര വെയിലാട്ടോ. നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, നല്ല വെയിലാ. വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മരങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പൊ ശരിക്കും വെയിലടിക്കുകയും ചെയ്യും. നല്ല വെയിലാ, പറയത്തൊക്കെ പറയാൻ പറ്റത്തില്ല, അതുപോലെ നല്ല വെയിലായിരുന്നു. പക്ഷെ എന്നാലും നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ കാറ്റുണ്ടായിരുന്നു കേട്ടോ. വെയിലുണ്ടെങ്കിലും കാറ്റുള്ളത് കൊണ്ട് അത്രയും ആ ഒരു ഇത് തോന്നത്തില്ല. പക്ഷെ നല്ല വെയിലുണ്ട്. പ്രസാദം എല്ലാം കിട്ടി. അങ്ങനെ പ്രസാദവും കഴിച്ച് അതീക്കിടെ കുറേ നേരം എല്ലാം നടന്ന് ഒത്തിരി സമയം, ഒരു കുറേ സമയം നമ്മളത് ആസ്വദിച്ച് നടന്ന്. ഈ അമ്പലത്തിലെ ഈ കെട്ടുകളെല്ലാം കാണാനായിട്ടൊരു ഭംഗിയുണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് നടന്നു. പിന്നെ ഇങ്ങനെ കാണുകയാണേ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ. Okay, thank you.